നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടപ്പാൾ ആയുർ ഗ്രീൻ ആയുർവേദ ആശുപത്രി ടീം ആയുർ ഗ്രീൻ ഒത്തുകൂടൽ വളാഞ്ചേരി മൈലാടിക്കുന്നിൽ വെസ്റ്റേൺ പ്രഭാകരന്റെ വസതിയിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ കുരുവിക്കൂട്ടിൽ വെച്ചായിരുന്നു ഈ ഒത്തുകൂടൽ സംഘടിപ്പിച്ചത്. ആയുർ ഗ്രീൻ MD doctor സക്കറിയയുടെ നേതൃത്വത്തിൽ 22 പേരടങ്ങുന്ന ആയുർ ഗ്രീൻ ടീമാണ് കൂടിച്ചേരൽ ഒത്തുകൂടൽ പങ്കെടുത്തത്. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ചെഗുവേര ഫോറം പ്രസിഡന്റും പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംസ്ഥാന സെക്രട്ടറിയുമായ VP Muhammad സോലിഹും മാധ്യമപ്രവർത്തകൻ ഖാലിദ് തൊട്ടിയനും മറ്റു പലരും സന്നിഹിതരായിരുന്നു. എല്ലാവരും ഒത്തുകൂടി സൗഹൃദം പങ്കുവെച്ച് സ്വന്തമായി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് സ്നേഹവിരുന്നൊരുക്കിയാണ് പിരിഞ്ഞത്.
ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. ടീം ആയൂർ ഗ്രീൻ, ആയൂർ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ടീം സക്കറിയ ഡോക്ടർ, എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ എന്നോട് പറയുന്നു, അപ്പൊ എന്റെ വീട്ടിലൊരു ദിവസം എല്ലാവരും കൂടെ ഒന്ന് ഇരിക്കണം, രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുക, ഈ ഒരു ഔപചാരികത ഇല്ലാതെ വെറുതെ ഇരിക്കുക, വർത്തമാനം പറയുക, ഭക്ഷണം കഴിക്കുക, ഒന്ന് ചേർത്ത് പിടിക്കുക, കുറെ രോഗ്യം പറയുക, പിരിയത് വല്ലാത്തൊരു സുഖമാണ്. മനസ്സിന് ഒരുപാട് കുളിർമ കിട്ടും, ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാകും. എനിക്കൊന്നും ടെൻഷൻ ഇല്ലാത്ത ആളാണ്. മേലാകാശം താഴെ ഭൂമി അത്രയേ ഉള്ളൂ. എങ്ങോട്ടെങ്കിലും പോകണം വിചാരിച്ചാണ് പോവും. അങ്ങനെയൊക്കെയാണ്. എന്തായാലും വല്ലാത്തൊരു സുഖം ഇരുത്തത്തില്, പ്രത്യേകിച്ചും ആയൂർ ഗ്രീനിലെ ടീമാവുന്നതുകൊണ്ട് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു പേരാണ്. നമ്മുടെ ഒരു സ്ഥാപനം എന്ന നിലയ്ക്കാണ് ആദ്യം മുതലേ ഞാനത് കാണാറ്. സക്കറിയ ഡോക്ടർക്ക് അറിയാം. സക്കറിയ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയല്ല, പലപ്പോഴും ഒരുപാട് പ്രയാസങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ വെറുതെ പോയിട്ട് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ്
ഇതുണ്ടായാൽ ഓരോ ആൾക്കാരും ഓരോ ട്രീറ്റ്മെൻറ്റാണല്ലോ പറയും. അങ്ങനെയുള്ളവർക്ക് പറയാം ഇന്ന സ്ഥലത്ത് പോയാൽ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ ഇത് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്താണ് പ്രഭേട്ട ഏതായാലും അഡ്മിറ്റാണ്. ഞാൻ എന്തായാലും ഒരു മുനിസിപ്പൽ ചെയർമാനാണ്. അപ്പോൾ ഒരു 5 ദിവസം ഒന്ന് വെറുതെ അവിടെ പോയിട്ട് ഒന്ന് കെടുക്കാ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ പിടിച്ചിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ഒരാഴ്ച പിടിച്ചിട്ട് ചെയ്തൊരു ബന്ധം എന്താ കുറേ മുഖങ്ങൾ ഇതിൽ കാണുന്നുണ്ട്.
പ്രഭേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വന്നതാണ്. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടി വന്നതാണ്. പ്രഭേട്ടൻ മിനിയാന്ന് വീട്ടിലൊന്ന് കെട്ടിപ്പിടിച്ച് പോയതാണ്. ഇടയ്ക്കിങ്ങനെ വരും. അപ്പോൾ എന്തോ നമുക്കറിയില്ല, ഒരു എനർജി ഉണ്ട്. അത് പോസിറ്റീവ് എനർജിയാണ്. അത് പരസ്പരം അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഭാരം തീരെ ഇല്ലാതാവും.
വർഷങ്ങളായിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ ട്യൂബും മൂത്രമൊഴിക്കാൻ ട്യൂബും ശയ്യാവരണങ്ങളുമായി കിടക്കുന്ന ഒരുപാട് ആളുകളെ സന്ദർശിക്കുന്നതുകൊണ്ട് ആ മരണം ഒരു ഭയങ്കര പ്രയാസം പലരും പങ്കുവെക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഇരുത്തങ്ങൾ, സൗഹൃദങ്ങൾ, പുതിയ ചിന്തകളൊക്കെ ഈ കാലത്ത് വേണം. നമ്മളൊക്കെ തന്നെ നമ്മളിലേക്ക് ഉൾക്കൊള്ളുകയും വിഭാഗീയതയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പങ്കുവെക്കലും പങ്കിട്ടെടുക്കലും ഏറെ പ്രസക്തമാണ് എന്നുള്ളതാണ്.
എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ പലരും പറഞ്ഞ പോലെ പ്രതീക്ഷിച്ചതിലപ്പുറത്തായിരുന്നു കൂടിച്ചേരല്.
നന്മയുടെ പൂക്കളാണ്. ഒന്ന് കൊത്തിപ്പിടിക്കട്ടെ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.